അമ്പത് രൂപയ്ക്കാണ് നമുക്ക് തുടങ്ങുന്നത്. ദാ ഈ ട്യൂബേഴ്സൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ ഇതിൽ നമുക്ക് അമ്പതിൻ്റെയും നൂറിൻ്റെയും അല്ലാത്ത റേറ്റ്സൊക്കെ ഉണ്ട്. hi ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമുക്ക് അമ്പത് രൂപ മുതലാണ് നമ്മുടെ താമര ട്യൂബേഴ്സൊക്കെ ഉള്ളത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫോറിനർ എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി നല്ല വൈറ്റ് കളറിൽ വരുന്ന ഫ്ലവേഴ്സൊക്കെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെതാ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം whatsapp മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിത് ലീല, ലീല ഒരുപാട് പേര് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ് ലീല. ഇതിൻ്റെ tuber നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് whatsapp മെസ്സേജ് അയക്കാം. പിന്നെ ഫെദർ സ്കേർട്ട്, ഇതാ ഈ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന അതേപോലത്തെ ബുക്കുകൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഭയങ്കര ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഫെദർ സ്കേർട്ട്. അതിൻ്റെ ഇതാ ഈ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പല റേറ്റിനാണ് ഉള്ളത് നമുക്ക് ഈ ഒരു ഫെദർ സ്കേർട്ടിൻ്റെ tuber. ദാ ഈ ട്യൂബറൊക്കെ നൂറ് രൂപയ്ക്കാണ് ഉള്ളത്. ഈ ഫെദർ സ്കേർട്ടിൻ്റെ ഈ ട്യൂബേഴ്സൊക്കെ നൂറ് രൂപയ്ക്കാണ്. പിന്നെ ബാക്കിയുള്ള ട്യൂബേഴ്സൊക്കെ അല്ലാത്ത റേറ്റിനുണ്ട്. ദാ കണ്ടോ, ഇതൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിനൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഫെദർ സ്കേർട്ടിൻ്റെ ട്യൂബറാണ്. നല്ല ഹെൽത്തിയാണ്. ഒരു മിനിമം നാല് ഗ്രോ ടിപ്പെങ്കിലും ഉണ്ട് ഇപ്പം നമ്മൾ ഈ വില കുറച്ച് കൊടുത്താൽ. പിന്നെ ഇത് നമ്മുടെ ചാന്ദിനി. ചാന്ദിനി എന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടുന്ന, ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ചാന്ദിനി. ഇതിൻ്റെ ദാ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. നല്ലൊരു Tropical വെറൈറ്റി എന്ന് തന്നെ പറയാം നമ്മുടെ ചാന്ദിനി, കാരണം അത്രയ്ക്ക് ഫ്ലവറിങ് കിട്ടും. പിന്നെ അടുത്ത് നമ്മുടെ നന്നാലി. നന്നാലിൻ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഡാർക്ക് റെഡ് കളർ, നമ്മുടെ അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ഫ്ലവർ, അതിനേക്കാളും നല്ല കുറച്ചുകൂടെ കളർ കൂടിയ ഫ്ലവറാണ് നമുക്ക് നന്നാലിന് കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ tuber നമ്മുടെ സെയിലിനായിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ആകെ നമ്മുടെ ഒരു രണ്ട് ട്യൂബേഴ്സ് സെയിലിനായിട്ടുള്ളൂ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് whatsapp മെസ്സേജ് അയക്കുക. അതാ ഈ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഇപ്പം നമുക്ക് whatsapp മാത്രമേ ഉള്ളൂ, കോളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ജുവാബ തേർട്ടീൻ എന്ന് പറയുന്ന വെറൈറ്റി, ഇത് നല്ലൊരു വെറൈറ്റി. നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഈ ഇതിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ ജുവാബയുടെ tuber. ഇപ്പോൾ ഒരു tuber മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പ്രീ ബുക്കിംഗ് നേരത്തെ ബുക്ക് ചെയ്തവർക്ക് കൊടുക്കാറുണ്ട്. ദാ ഇത് കണ്ടു, ഇതിൽ നമ്മുടെ ജുവാബയുണ്ട്, ചാന്ദിനി, ബാക്കിയുള്ള വെറൈറ്റീസ്, റിലാക്സിങ് സൺസെറ്റ്, അങ്ങനെ കുറേ വെറൈറ്റീസൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പം സെയിലിനായിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ റിലാക്സിങ് സൺസെറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി, നല്ല റെഡ് കളർ, നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പം ഇതിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നമുക്ക് പല റേറ്റിനുള്ള ട്യൂബേഴ്സും ഉണ്ട്. ഇതാ ഇതൊക്കെയാണ് ട്യൂബേഴ്സ്, വലിയ വലിയ ട്യൂബേഴ്സും ഉണ്ട്. പിന്നെ നമ്മൾ ചെറിയ ട്യൂബേഴ്സ് കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതാ ഈ ട്യൂബേഴ്സൊക്കെ നമ്മൾ നൂറിനും അമ്പതിനൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതാ ഈ കാണുന്ന ട്യൂബേഴ്സ് നമ്മൾ അമ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. റിലാക്സിങ് സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ്, ഇതും അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റിലാക്സിങ് സൺസെറ്റിൻ്റെ ട്യൂബേഴ്സ്. പിന്നെ ബാക്കിയുള്ള ട്യൂബേഴ്സൊക്കെ നമ്മളല്ലാത്ത നോർമൽ റേറ്റിനാണ് കൊടുക്കുന്നത്, കാരണം അത് കുറച്ച് വലിപ്പമൊക്കെ ഉള്ള ഉള്ള ട്യൂബേഴ്സാണ്. നമ്മൾ ട്യൂബറിൻ്റെ വില എപ്പോഴും ഇടുന്നത് നമ്മുടെ ട്യൂബറിൻ്റെ വലിപ്പവും പിന്നെ ആ വെറൈറ്റിയുടേതും ഇതൊക്കെ അനുസരിച്ചാണ്. പിന്നെ അടുത്തത് നമ്മുടെ Chinese red micro bowl lotus. ഇത് മൈക്രോ ബൗളായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് നമ്മുടെ ലിയാങ്കിളി പോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ അതിൻ്റെ ഒരു മൂന്ന് ട്യൂബേഴ്സ് അടുപ്പിച്ച് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലായിട്ടുണ്ട്. മൂന്നോ നാലോ ട്യൂബേഴ്സും ഉണ്ട്. അപ്പം നമ്മുടെ മൈക്രോ ബൗൾ ആയതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സൊക്കെയാണ്, എന്നാലും ഹെൽത്തി ട്യൂബേഴ്സാണ്, എല്ലാം ഹെൽത്തി ട്യൂബേഴ്സാണ്. പിന്നെ ദാ ഇത് നമ്മുടെ ബുച്ച. ഇതിൻ്റെ റണ്ണേഴ്സാണ് കൊടുക്കുന്നത്. നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളതിൻ്റെ റണ്ണേഴ്സ് കൊടുക്കുന്നത്. അപ്പം മൂന്നാല് പേർക്കൊക്കെ കൊടുക്കാൻ, അതിൽ കൂടുതൽ കൊടുക്കാനൊക്കെ കാണും നമ്മുടെ റണ്ണേഴ്സ്. അപ്പം ബുച്ച നല്ല Tropical വെറൈറ്റിയാണ്. അപ്പോൾ ഇഷ്ടം പോലെ നമുക്കൊരു വർഷം കണ്ടിന്യൂസ് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റണ്ണേഴ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കാണുന്ന whatsapp നമ്പറിലേക്ക് whatsapp ആയിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് ബുച്ചയുടെ റണ്ണേഴ്സൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളതാ നമ്മുടെ ജപ്പോണിക്കയാണ്. നമുക്ക് കുഞ്ഞ് നമ്മുടെ എന്താ വെള്ള കളർ റോസാപ്പൂ പോലത്തെ മുട്ടുമുട്ടായിട്ട് വന്നിട്ട് നമുക്ക് നിറച്ച് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് നമ്മുടെ ജപ്പോണിക്ക എന്ന് പറയുന്നത്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്, പൂ പൂക്കൾ കൂടി കൂടിയ പ്ലാന്റ്സ്. പിന്നെ നമുക്ക് സെയിലിനായിട്ട് നമ്മുടെ ആമ്പലാണ്. ആമ്പൽ ഇതാ ഇത് ഈ ഒരു വെറൈറ്റി മൈക്രാന്താണ്, ഈ മൈക്രാന്ത എന്നാണ് ഈ ഈ ഒരു വെറൈറ്റിയുടെ പേര്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് മൊട്ടോട് കൂടിയുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ഡൗബൻ, ഇതിൻ്റെ മൊട്ടോട് നമ്മളിപ്പോൾ ഈ ആമ്പലൊക്കെ കൊടുക്കുമ്പോൾ എല്ലാം മൊട്ടോട് കൂടിയുള്ള ചെടികളാണ്, ആ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഡൗബൻ തന്നെയാണ്, ഇതിൻ്റെ മൊട്ടോട് കൂടിയുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ വരുന്നത് ബ്ലൂ ഡ്രീം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് വൈ, ഈ സെയിം കളർ തന്നെയാണ് ഈ ഒരു വെറൈറ്റി നമ്മുടെ സെയിലിനായിട്ട്. നല്ല ഡാർക്ക് വയലറ്റും അല്ലെങ്കിൽ ഡാർക്ക് എന്താ പറയുക ഒരു ബ്ലൂ കളറാണ് വരുന്നത് ബ്ലൂ ഡ്രീമിന്. പിന്നെ അതെ അടുത്ത നമ്മുടെ ജുലങ് സാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ആമ്പലിൻ്റെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്, അതായത് മൊട്ടോട് കൂടിയുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ റെഡ് ഡാലി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെത് ഈ ഇത് നമ്മുടെ റെഡ് ഡാലിയുടെ മെച്ചുവർ ഫ്ലവറാണ്. അതായത് നമുക്ക് നല്ല ബ്ലൂ മതി, നമ്മളെല്ലാ പ്ലാന്റ്സിനും മെച്ചുവർ ഫ്ലവറാണ്. അപ്പോൾ ഇത് മെച്ചുവർ ഫ്ലവറാണ്. ഇതാണ് നമ്മുടെ അല്ലാത്ത സ്റ്റാർട്ടിങ് ഫ്ലവേഴ്സ്, ആദ്യമൊക്കെ കിട്ടുന്ന ഫ്ലവർ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ ബ്ലൂ വിസിൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ മൊട്ടോട് കൂടിയ പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇലയിൽ നിന്നൊക്കെ തൈ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ബ്ലൂ വിസിൽ, നേരത്തെ കാണിച്ച മൈക്രാന്ത, ഡൗമൺ, അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ. പിന്നെ അടുത്ത വെറൈറ്റി നമ്മുടെ ലിൻസി വുഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ നമ്മുടെ മൊട്ടോട് കൂടിയുള്ള തൈ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന whatsapp നമ്പറിലേക്ക് whatsapp ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇലയിൽ നിന്നൊക്കെ തൈ കിട്ടുന്ന വെറൈറ്റിയാണ്.
പിന്നെ അടുത്ത നമുക്ക് വരുന്നത് ശിവനോൺ എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പൂവിന് നല്ല വ്യത്യാസമുണ്ട്. അതിൻ്റെ ഇലയ്ക്ക് അതേപോലെ നല്ല ഡാർക്ക് കളറാണ് വരുന്നത്. ഡാർക്ക് ഒരു ബ്രൗൺ കളർ വന്നിട്ട് അതിൽ പച്ച ഷെയ്ഡൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് ശിവനോൺ. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സ് ഉണ്ട്, tuber പ്ലാന്റ്സ് ഉണ്ട്, പല ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ പർപ്പിൾ ജോയ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം, നമുക്ക് മൊട്ട് നല്ല കറുത്ത കളർ മൊട്ട് വന്നിട്ട് അതിൽ ഇതാ ഇതേപോലെ നല്ല മിക്സിങ് കളർ വരുന്ന പൂവുള്ളൊരു വെറൈറ്റിയാണ് പർപ്പിൾ ജോയ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതായത് മൊട്ടോട് കൂടിയുള്ള പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത സെയിലിനായിട്ട് വരുന്നത് നമ്മുടെ മിയാമി റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സ് നമ്മുടെ സെയിലിനായിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. പിന്നെ അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വരുന്നത് നമ്മുടെ നാക്വാങ് വെറൈറ്റിയിൽപ്പെട്ട പർപ്പിൾ നാക്വാങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലെ പൂവിൻ്റെ സൈഡിൽ തന്നെ ഇല പോലത്തെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ് നാക്വാങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സെയിലിനായിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ ഈ കട നമ്മുടെ പനാമ പസഫിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സും അല്ലാത്ത പ്ലാന്റ്സൊക്കെ നമ്മുടെ സെയിലിനായിട്ടുണ്ട്. ഇത് നമുക്ക് ഇലയിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു സെയിൽ വീഡിയോയിൽ വരുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കണ്ട വെറൈറ്റീസൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ ആമ്പലുണ്ട്, താമരയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ whatsapp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൽ whatsapp മെസ്സേജ് അയക്കാൻ ശ്രമിക്കും. നമുക്ക് കോളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങൾ whatsapp മെസ്സേജ് അയച്ചാൽ മാത്രമേ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റൂ. whatsapp വഴിയാണ് എല്ലാ ഓർഡറും എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ നമ്പറിൽ whatsapp ഉണ്ട്. അപ്പോൾ ചിലർ പറയാറുണ്ട് ഇതിൽ whatsapp ഇല്ലാന്ന്. പക്ഷേ whatsapp ഉണ്ട്, ആ ഉള്ള നമ്പറാണ്. കാരണം മിക്കവരും ഈ നമ്പർ വഴിയാണ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അതുകൊണ്ട് whatsapp ഉള്ള നമ്പർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും whatsapp മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ ഇത്രയാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഇതാ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് whatsapp മെസ്സേജ് അയക്കുക.